അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമാണ് അൽ കൗസർ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
അൽ കൗസർ എന്ന് പറയുന്ന ഈ ചെറിയ അധ്യായത്തിൽ 3 ആയത്തുകളാണ് അഥവാ 3 വചനങ്ങളാണ് ഉള്ളത്. അതിലൊന്നാമത്തെ ആയത്ത് ഇന്ന അഅ്തൈനാക്കൽ കൗസർ. ആ വചനത്തിൽ 10 അക്ഷരങ്ങളാണ് ആവർത്തനം കൂടാതെ ഉള്ളത്. സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് പോലെ. രണ്ടാമത്തെ വചനമായ ഫസൊല്ലി റബ്ബിക വൻഹർ, അതിലും 10 അക്ഷരങ്ങളാണ് ആവർത്തനം ഒഴിവാക്കിയാൽ കിട്ടുന്നത്. ഇന്ന ഷാനിയക ഹുവൽ അബ്തർ, ഈ മൂന്നാമത്തെ ആയത്തിലും 10 അക്ഷരങ്ങളാണ് ആവർത്തനം ഒഴിവാക്കിയാൽ കിട്ടുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും ചെറിയ ഒരു അധ്യായത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മാസ്മരികതയുള്ളത് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ആ ഗ്രന്ഥത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടത്. ഇതുമാത്രമല്ല, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസൊല്ലിൽ റബ്ബിക വൻഹർ എന്ന് പറയുന്ന ഈ ഏറ്റവും ചെറിയ അധ്യായത്തിൽ 10 അക്ഷരങ്ങളാണ് ആവർത്തനം ഒഴിവാക്കിയാൽ ഉള്ളത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ അലിഫ്, നൂന്, ഐന്, ത്വാ, യാ, കാഫ്, ലാമ്, വാവ്, സാ, റാ എന്നീ 10 അക്ഷരങ്ങൾ കൊണ്ടാണ് ഈ സൂറത്തുൽ കൗസർ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ അധ്യായം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, അഥവാ പടച്ച തമ്പുരാൻ അത് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുള്ളിയില്ലാത്ത 10 അക്ഷരങ്ങളും ഈ അധ്യായത്തിലുണ്ട്. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസൊല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായത്തിൽ പുള്ളിയില്ലാത്ത അറബി അക്ഷരമാലയിലെ പുള്ളിയില്ലാത്ത അക്ഷരങ്ങൾ 10 എണ്ണമാണ്.
ഈ 10-ൻ്റെ അത്ഭുതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന ഈ വചനങ്ങളിൽ 10 പദങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇന്നാ അഅ്തൈനാക അൽ കൗസർ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എഴുതാനോ വായിക്കാനോ അറിയാത്ത മരുഭൂമിയിൽ പിറന്ന ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 വർഷം മുമ്പ് ജനങ്ങൾക്ക് ഓതിക്കൊടുത്ത വിശുദ്ധ ഖുർആനിലാണ് ഈ അത്ഭുതം എന്നുള്ളതാണ്. ഈ 10-ൻ്റെ അത്ഭുതം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ ചെറിയ അധ്യായത്തിൽ 10 അലിഫുകളാണുള്ളത്. ആവർത്തനം ഒഴിവാക്കിയാൽ 10 അലിഫുകളാണ് അതിലുള്ളത്. ഇനിയും ഇതിൻ്റെ അത്ഭുതങ്ങൾ തുടരുകയാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന ആദ്യത്തെ വചനത്തിൽ, ആദ്യത്തെ ആയത്തിൽ 10-ാമത്തെ അക്ഷരം റാ ആണ്. അതുപോലെ തന്നെ ഫസ്വല്ലി റബ്ബിക വൻഹർ എന്ന രണ്ടാമത്തെ വചനത്തിൽ അവസാനത്തെ അക്ഷരം റാ എന്ന് പറയുന്ന അക്ഷരമാണ്. കഴിഞ്ഞില്ല. ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന അവസാനത്തെ വചനത്തിൽ മൂന്നാമത്തെ വചനത്തിലും അവസാനത്തെ അക്ഷരം റാ ആണ്. ഇതൊരു പ്രാസമാണ്. ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കും. നിങ്ങൾക്കറിയാമോ, അറബി അക്ഷരമാലയുടെ അലിഫ് ബാ താ സ ജീമ് എന്ന് പറയുന്ന അറബി അക്ഷരമാലയുടെ 28 അക്ഷരങ്ങളിലെ 10-ാമത്തെ അക്ഷരമാണ് റാ എന്ന് പറയുന്നത്. ഒരു കോളേജിൻ്റെ പടി കാണാത്ത, ഒരു സ്കൂളിൻ്റെ മുറ്റം കാണാത്ത, ഒരു പുസ്തകം വായിക്കാത്ത, ഒരക്ഷരം എഴുതാത്ത ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുത്തപ്പോൾ ഇത്രയധികം മാസ്മരികമായ ശക്തി അതിലുണ്ടായിരുന്നോ എന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇതിനെക്കുറിച്ച് പൂർവികരായ പല പണ്ഡിതന്മാരും പഠനം നടത്തിയിട്ടുണ്ട്. ഈ 10-ൻ്റെ അത്ഭുതം ഇവിടെ കഴിയുന്നില്ല. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന ഈ ചെറിയ അധ്യായത്തിൻ്റെ പ്രധാനപ്പെട്ട അതിലെ വിഷയം വൻഹർ എന്നതാണ്. അഥവാ നീ ബലിയറുക്കുക. എന്നാണ് ബലിയറുക്കേണ്ടത്? ദുൽഹജ്ജ് 10-ന്. അവിടെയും ഒരു 10 കടന്നു വരുന്നു. ഈ 10-ൻ്റെ അത്ഭുതം അവസാനിക്കുന്നില്ല. വീണ്ടും വിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ 10 അധ്യായങ്ങൾ മാത്രമാണ് റാ എന്ന് പറയുന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന അധ്യായങ്ങൾ. അത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തുൽ മായിദ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ ലുഖ്മാൻ, സൂറത്തുൽ ശൂറ, സൂറത്തുൽ ഖമർ, സൂറത്തുൽ മുംതഹന, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ അസ്ർ, സൂറത്തുൽ കൗസർ. ഇങ്ങനെ 10-ൻ്റെ വിവിധങ്ങളായ അത്ഭുതങ്ങൾ ഈ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ 10-ൻ്റെ അത്ഭുതങ്ങൾ ഒരു ചെറിയ അധ്യായത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധ ഖുർആൻ ഖുർആനാവുകയുള്ളൂ എന്നുള്ളൊരു വാദം ഒരിക്കലും നമുക്കില്ല. പക്ഷേ ഇതൊരത്ഭുതമല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക്, പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുമെന്ന പ്രതീക്ഷയിൽ മാത്രമാണ് നമ്മൾ ഇത് അവതരിപ്പിക്കുന്നത്. വീണ്ടും ഒരു വിഷയവുമായി മറ്റൊരിക്കൽ കാണാം.